നമ്മളെ സ്വന്തം നാട് കരുവാരകുണ്ട് നമുക്ക് ഈ വീഡിയോയിലൊന്ന് കണ്ടു നോക്കട്ടോ. കരുവാരകുണ്ട് ഇടയ്ക്കൊരു കടുവ ഇറങ്ങും. അപ്പോൾ നമ്മളെല്ലാവരും പാടെ ഇങ്ങനെ കടുവനെ കാണാൻ പോകും. ആ സീനാ പോയി കാണുന്നത്. കൂട്ടത്തിൽ ഞങ്ങളെ പോലീസുകാരുണ്ടാവും. എന്നിട്ട് ഈ കടുവനെ പിടിച്ച് നേരെ കൊണ്ടിട്ട് അടുത്ത തൊട്ട് കാട്ടിലേക്ക് പ്രവേശിപ്പിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി തേക്കുകളൊക്കെ കാണട്ടോ. തേക്കൊക്കെ അടിപൊളി തേക്കൊക്കെ കാണാം. കെണി വെച്ച് മാസങ്ങളായി ഇത് കാത്തിക്കൽ തുടങ്ങി. പക്ഷേ പുലിയെ കുടുങ്ങി വീണ്ടും കടുവയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ കടുവനെ പിടിച്ചു നേരെ അടുത്ത കാട്ടിലേക്ക് പ്രവേശിപ്പിക്കും. ഇനി ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് നമുക്ക് വീണ്ടും വരാം. ബ്ലോക്കിൽ ബ്ലോക്കിൽ പെട്ടു മക്കളെ, ബ്ലോക്കിൽ പെട്ടു. കടുവനെ കാണാൻ പോയതാ. കടുവനെ കണ്ടില്ലെങ്കിലും നല്ല അടിപൊളി മനോഹരമായ സ്ഥലങ്ങൾ കാണാൻ പറ്റി. കടുവനെ കണ്ടില്ലെങ്കിൽ നല്ല അടിപൊളി സ്ഥലം കാണാൻ പറ്റി. ഏ പോലീസുകാരെ കഷ്ടപ്പാടാണ്. കടുവ ഇറങ്ങിയാലും പുലി ഇറങ്ങിയാലും ഓൽക്കുള്ള കഷ്ടപ്പാട് ചില്ലറല്ല. ആഹാ ഏ മക്കളെ, നമ്മളെ നാട് കണ്ടോളി. വല്ലപ്പോഴും വല്ല കടുവ ഇറങ്ങുമ്പോൾ മാത്രമാണ് ഇവിടേക്കൊന്ന് വരല്ലേ, അതിനെ പിടിക്കുമ്പോ കേട്ടോ. നമ്മളെ പോലീസുകാരെ കഷ്ടപ്പാട് തരണ്ടത്. നമ്മളിപ്പോൾ കാത്തക്കണ എം എൽ എനെയും എം പിനെയും എന്നല്ല കേട്ടോ, നമ്മളെ ബഹുമാനപ്പെട്ട കടുവനെയാണ്. ഏതായാലും നിമിഷങ്ങൾക്ക് അതിൽ വരുന്ന പറയണേ. ആ നിൽക്കുന്ന ജനങ്ങളൊക്കെ എം പിനെയും എം എൽ എനെയും കാണാൻ നിൽക്കല കേട്ടോ, കടുവനെ കൊണ്ടുപോണ് കാണാൻ നിൽക്കണം. ദൈ വഴിക്കാണ് സംഗതി വരിക. ഇപ്പോൾ വരും നമ്മളെ പുതിയണ്ണ പുതിയാപ്പിളയും കൂട്ടരും ഇവിടെ മേലെ അവിടെയൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞത്. കടുവൻ്റെ കേട്ടോ.
കടുവ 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 മക്കളെ ഇതാ വരുന്നു. ഇനി ആവേശത്തോടെ നമ്മൾ കടുവനെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത അതല്ലെങ്കിൽ
വെറുതെ അരിച്ചു വരുന്നത് ഈ പോന്ന് പോണ
തൊട്ടടുത്ത ഏതെങ്കിലും കാട്ടിലാണ് ഇവർ ഇത് ഒഴിവാക്കുക. അതാണ് ഇതിലെ ഏറ്റവും വലിയ റിസ്ക്.
രാഹുൽ ഗാന്ധിക്കോട് ഇത്ര സ്കൂട്ടുണ്ടായി ഇത് കഴിയാറുണ്ടോ?
ഇതൊക്കെ ഇതിനൊരു തീരുമാനം കാണണം. ആര് ഭരിക്കുമ്പോഴാണ് അതിനൊക്കെ തീരുമാനം ഉണ്ടാവും. അപ്പോൾ അവർ പിടിച്ചു കൊണ്ടുവരേണ്ടതല്ലോ, നമുക്ക് കാണാം.
ഈ കടുവനെ കൊണ്ടൊക്കെ എന്താ അതിനൊക്കെ വരടാ
അതാ കടുവ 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 തൊട്ടടുത്ത മല പ്രദേശത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കടുവനെ. അതാ നിമിഷങ്ങൾക്കകം കടുവ പോയി മക്കളെ. നമ്മളെ എം എൽ എക്കോ എം പിക്കോ ഒന്നും ഇത്രയും പവർ ഉണ്ടാവില്ല. അതാണ് നമ്മളെ കടുവ, കരുവാരകുണ്ടിൻ്റെ മാണിക്കക്കല്ല് കടുവ. ഇതാ കൊണ്ടുവരും.
വെറുതെ മണ്ട, അതവിടെ ഇവിടെ ബ്ലോക്കായ കണ്ടാലോ.
തൊട്ടടുത്ത മലയോര മേഖലയിലേക്ക് നമ്മുടെ പൊന്നാര കടുവയെ കൊണ്ടുയിടാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഈ കടുവയെ നമുക്ക് ഇവിടെ കണ്ടുമുട്ടാം. Okay, bye bye.